ടോപ്പേഴ്സ് അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷത്തേക്കുള്ള plus one plus two science entrance oriented tuition ക്ലാസ്സുകളിലേക്കും എട്ട് ഒൻപത് പത്ത് ട്യൂഷൻ ക്ലാസ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
Malappuram ജില്ലാ പഞ്ചായത്ത് കരുവാരക്കുണ്ട് ഡിവിഷൻ അംഗം മുസ്തഫ അബ്ദുൽ ലത്തീഫ് സിഗ്നേച്ചർ വികസന സദസ്സ് സംഘടിപ്പിച്ചു. ഡിവിഷന്റെ സമഗ്ര പുരോഗതിക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ ആരായുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായാണ് സദസ്സ് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി ഉദ്ഘാടനം ചെയ്തു.
കരുവാരക്കുണ്ട് ഡിവിഷനിലെ ആരോഗ്യം, വിദ്യാഭ്യാസം, കാർഷിക, വ്യവസായ മേഖലകളിലെ വികസന പ്രവർത്തനങ്ങളും പുരോഗതിക്കും ആവശ്യമായ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതിനു വേണ്ടിയാണ് വികസന സദസ്സ് നടത്തിയത്. വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ടു മിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന പേരിലാണ് പരിപാടി നടന്നത്. കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സദസ്സിൽ ജനപ്രതിനിധികൾ, സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകർ, വിദ്യാഭ്യാസ, കലാ, കായിക, വ്യാപാര മേഖലയിൽ ഉള്ളവർ, കർഷകർ, യുവജന കൂട്ടായ്മ പ്രതിനിധികൾ തുടങ്ങിയവരാണ് പങ്കെടുത്തത്.
സ്വയം പര്യാപ്തത നേടി വിദ്യാഭ്യാസ രംഗത്തും നന്നായി ഒരു ഒരു ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെ എന്നുള്ളത് വിദഗ്ധന്മാരും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഈ ഏതായാലും മറ്റ് സംസ്ഥാനങ്ങൾ, നമ്മളെ കുട്ടികൾ മറ്റ് സംസ്ഥാനങ്ങളെയോ മറ്റോ ആശ്രയിക്കാതെ നമ്മുടെ ജില്ലയിൽ തന്നെ ഉണ്ടാക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. ഈ അത് ജീവകാരുണ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വ്യാവസായിക രംഗത്തുമുണ്ട്. വ്യാവസായിക രംഗം നമ്മൾ തൊഴിൽ തേടുന്നവരല്ലാതെ തൊഴിൽ കൊടുക്കുന്നവരാക്കി മാറ്റാൻ നമുക്ക് കഴിയും.
ചടങ്ങിൽ മുസ്തഫ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജസീറ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ഉണ്ണീൻകുട്ടി, സി ടി ജസീന, വൈസ് പ്രസിഡന്റുമാരായ ആനി ഡേവിഡ്, അബ്ദുറഹ്മാൻ അഞ്ചച്ചവടി, മറ്റു ജനപ്രതിനിധികൾ, കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, ജോജി K Alex, P Khalid, P A Majeed തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.